കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് എമ്പുരാൻ സിനിമയാണ്. സഖാവ് സിനിമ കണ്ടോ?
ഞാൻ ഇന്നലെ കണ്ടു. അപ്രിയ സത്യം പുറത്തു പറയാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നല്ല ഈ കലാകാരന്മാർക്കായാലും അല്ലെങ്കിൽ കലാകാരന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വേദികൾക്കായാലും എടുക്കുമ്പോൾ ഒരു തീരുമാനം എടുക്കുമ്പോൾ അതിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കണം. അതിൽ പിന്നെ ഭയപ്പെട്ടുകൂടാ. കാരണം ആൾക്കാരൊക്കെ തന്നെ ഈ തിയേറ്ററിലേക്ക് പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒരു സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സംഭവത്തിൻ്റെ വിഷ്വൽ പ്രദർശനം അതിലുണ്ടായി. പ്രത്യേകിച്ച് കൈസർ ബാനു സംഭവം ഓർമ്മ ഉണ്ടാവുമല്ലോ നിങ്ങൾക്ക്. ഒരു പതിനെട്ട് വയസ്സുള്ള ഗർഭിണീൻ്റെ വയറ് കുത്തിക്കീറി കുട്ടിയെ പുറത്തെടുത്ത് തൃശൂലത്തിൽ കുത്തി ഓങ്കാളി ഭദ്രകാളി വിളിച്ച് എന്നിട്ട് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് എല്ലാ ആൾക്കാരും കാര്യം ലോകത്തിൽ കംപ്ലീറ്റ് പ്രചരണം നടത്തിയിട്ടുള്ളതാണ് അത് കൈസർ ബാനു. അതിൻ്റെ ഒരു ആവിഷ്കരണം ഇതിലുണ്ട്. മാപ്പ് പറയുക എന്ന് പറയുമ്പോൾ ഇതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്നാണ് അർത്ഥം. ഞങ്ങളെടുത്ത നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്നാണ്. അപ്പം മാപ്പ് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത കാര്യം ന്യായീകരിക്കാൻ പറ്റുന്നതല്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാം പോയിട്ട് സിനിമ കണ്ടിട്ടുണ്ടല്ലോ, കാശിങ്ങ് തിരിച്ചു തരണം. ഞാനിന്നലെ നാലാളെയും കൂട്ടിയിട്ടാണ് പോയത് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇവരൊരു ഒരു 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 പ്രത്യേക ഘട്ടത്തിൽ ഒരു പ്രത്യേക സന്ദേശം കൊടുക്കുന്നു ധൈര്യപൂർവ്വം. അതിനാണ് തള്ളിച്ച, ജനങ്ങളുടെ തള്ളിച്ച. എടുത്ത ഒരു തീരുമാനത്തിൻ്റെ അകത്ത് ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഇവരുടെ വിശ്വാസ്യത നല്ല വിശ്വാസത്തിലല്ല എന്നുള്ള സന്ദേശമാവുക. യഥാർത്ഥത്തിൽ മോഹൻലാലും പൃഥ്വിരാജും തമ്മിൽ നല്ല ബന്ധമാണ്, നല്ല മാനസിക ബന്ധമാണ്. ആ മാനസിക ബന്ധത്തെ മുറിച്ചു മാറ്റുക എന്നുള്ളത് ചില ശക്തികളുടെ ആവശ്യമാണ്. അതിപ്പോൾ മല്ലിക സുകുമാരൻ തന്നെ പറഞ്ഞല്ലോ, പണം മുടക്കിയത് വേറൊരാൾ, ഏ സംവിധ സ്ക്രിപ്റ്റ് എഴുതിയത് വേറൊരാൾ, ഏ അവരെയൊന്നും കുറ്റപ്പെടുത്താതെ പൃഥ്വിരാജിനെ മാത്രം കുറ്റപ്പെടുത്തുന്നത് ഒരു പ്രത്യേക അജണ്ടേൻ്റെ ഭാഗമായിട്ടാണ്. അതാ ഞാൻ പറഞ്ഞത്, അവർ ഈ ഈ സംഘപരിവാറിൽ നിന്നും ആർ എസ് എസിൽ നിന്നും ഓരോ ദിവസം കഴിയും തോറും ഭീഷണി വരുന്ന സമയത്ത് പിന്നെ ഞങ്ങൾ ക്ഷമാപണം നടത്തുന്നു എന്ന് പറയുന്നത് ഒരു ഒരു ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്നൊരു പ്രശ്നമാണ്. അത് ഉറച്ചു നിന്നാൽ ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല. സംഘപരിവാറിൻ്റെ ആക്രമണം അത്രയും ശക്തമായിട്ട് വരുമെന്ന് എനിക്കറിയാലോ. കാരണം ഈ ഗുജറാത്ത് സംഭവമാണല്ലോ കൈകാര്യം ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗം. സ്വാഭാവികമായിട്ടും വരുമല്ലോ. അത് അറിയാതെയാണ് ഇവർ ഈ പടം എടുത്തത് എന്നുള്ളത് ഞാൻ ഞാൻ വിശ്വസിക്കുന്നില്ല.